ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പറഞ്ഞാൽ നമ്മൾ വ്ളോഗല്ല കേട്ടോ, നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ബാഗ് പാക്കിംഗ് ആട്ടോ. ഒരു ദിവസത്തെ ട്രിപ്പിന് ഇത്രയും പാക്കിങ്ങോന്ന് കരുതും കേട്ടോ. ഒരു ദിവസമാണെങ്കിൽ നമ്മൾ മൂന്ന് പേര് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള ഐറ്റംസൊക്കെ വേണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബാഗ് പാക്കിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അങ്ങനെ കേട്ടോ, നമ്മള് ബാഗ് പാക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഒരു ദിവസത്തിനുള്ള എന്ത് ആ അത് നമ്മൾ ഈ ഒരു ഇതിന്റെ അടിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതിനെന്താ പറഞ്ഞോ? എപ്പോ? ആ എന്നാ ശരി. ആ പറ.
അപ്പോ ബാഗ് പാക്കിംഗ് എന്ന് പറഞ്ഞാല് കൂടുതലൊന്നുമില്ല, നമ്മളൊരു ദിവസത്തിനാ പോണത്. എന്നാലും ഒരു ബാഗ് വേണം നമ്മുടെ കയ്യിൽ, അതാണല്ലോ. ഏ ഈ സം ഈ കണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇനി ആ വരാനുള്ളത് എന്താ ചോദിച്ചാല് ഇത് കാക്കൂന്റെ പാന്റ് കുപ്പായം അത് തേക്കണം കേട്ടോ. അയൺ ചെയ്തിട്ട് വേണം നമുക്ക് ഇതിലേക്ക് വെക്കാൻ. അപ്പൊ അത് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മള് ആദ്യം മിന്നുവിന്റെ വേണ്ട, ആദ്യം എൻ്റെത് വെക്കാം. എല്ലാവർക്കും കഴി ഓളതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതാവാനായിട്ട് നിൽക്കുള്ളൂ. അപ്പൊ ആദ്യം ഇതാ ഞാനിതാണ് കേട്ടോ ഇടുന്നത്, എൻ്റെ ഈ ബ്ലാക്ക് ചുരിദാറ്. അപ്പോ ഇതെടുത്ത് വെക്കട്ടെ.
അവിടെ എത്തിയിട്ട്
ആ അവിടെ എത്തിയിട്ട് പോകുമ്പോ ഇടാനുള്ളത് ഇതാ ഇത് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ കണ്ടാ തോന്നുന്നത് എന്താ, ഇതൊക്കെ പാടെ നമുക്ക് കൊണ്ടുപോകാനല്ല കേട്ടോ. ഇത് നമുക്ക് എന്താ മടക്കി വെക്കാല്ലേ, നമ്മൾ ഉണങ്ങിയ തുണികളൊക്കെ കൊടുന്ന് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഞാൻ പോകുമ്പോ ഇടുന്നത്. മിന്നു പോകുമ്പോ ഈ കുപ്പായാണെന്നാ പറഞ്ഞത്. അപ്പോൾ ഓള് പോകുമ്പോ അതാണ്. പിന്നെ എന്താ അപ്പൊ ആദ്യം ഇത് പാക്ക് ചെയ്യട്ടെ കേട്ടോ. ഇത് ബാഗിൽ വെക്കട്ടെ. അപ്പൊ അവിടെ ഓള് ഓളത് പാക്കിങ് കഴിഞ്ഞിട്ടൊന്നുമില്ല, പകുതി എമിൻ്റെ ഒക്കെ ആക്കി വെച്ചിക്കണം കേട്ടോ. ഷാന കൊള്ളൂലേ? പിന്നെ
അറിയില്ല.
ഇല്ല ഇല്ല പറ.
എമിക്കന്നെ വേണം ഒരു ബാഗ്. എന്നിട്ടപ്പ നമ്മളത് മൂന്നാളത് ഒരു ബാഗില്.
ഉം അങ്ങനെ ഇന്റത് ഇവിടെ സെറ്റ്. ഈ മിന്നു
എന്താ അമ്മാന്റെ കണ്ണ് പൂച്ചക്കണ്ണ്?
അതാ ലൈറ്റിന്റെ.
ഉം. ആണ്.
പിന്നെ ഈ ഷാള് എപ്പ ഇടാനല്ലേനെ?
നാളെ
നാളെ റോസൊക്കെ ഇടാടണേ.
അല്ലെങ്കിൽ ഏതാ ചേരുക?
ഇത് വേണ്ട,
എന്നാ പിങ്ക് അതാ അവിടെ മടക്കി വെച്ചുക്കണു.
ഉം ഇതേമാതിരി അവിടെ വെച്ചോണ്ട്.
അപ്പൊ ഇത് ഇതൊന്ന്
ഇതോ ഇതോ എന്നാ ആ ഇന്നിടാനത് ഇതാ ഇവിടെ മാറ്റി വെച്ചിക്കാണ് കേട്ടോ. ഏ അപ്പൊ പാന്റ് തന്നെ നാളെയും. അപ്പൊ എന്താ വേറെ പാന്റ് ഇട്ട മിന്നോ അത് ചളിയാവും ബസ്സിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ചോട്ടിട്ടിയാല്
ഞമ്മളെന്തത്തെ ചോട്ടാ ചോട്ടിതാക്കാനാ പോണു.
ആ ചവിട്ടൊക്കെ ചിജു. വേറെ പാന്റ് ഇല്ല എന്താ എനക്ക്?
നമുക്കൊരു കാര്യം കാട്ടാം, ആ വൈറ്റ് ഇടാന്ന് പോകുമ്പോ
ആ വൈറ്റ് വേണ്ട.
എത്ര പാൻറ് ഉണ്ട് എൻ്റെ അടുത്ത്?
അത് മതി. അതല്ല അതല്ല, ഇത് നാളെ ആണ്.
ഇജ്ജ് വീഡിയോ ഓൺ ആക്കിയിട്ടില്ലല്ലോ? ഇല്ല.
വീഡിയോ സത്യം വീഡിയോ ഓണാണ്. ഇത് നാളെ പോകുമ്പോ.
ഈ പാൻറ് നാളെ ഇടാം.
ആ
മറ്റേ പാൻറ് ഉണ്ട് എൻ്റെ മറ്റേ പാൻറ് എടുക്കും. ആ ജോക്കറോ ചോക്കറോ എന്തോ
ഏത് മറ്റേ? ആ അതുണ്ടല്ലേ.
അത് ഇന്നിട്.
ആ ഒക്കെ കൊള്ളും വേണ്ടേ?
ഇത് ഇത് ഇതിന്നെ എടുക്കുമ്പോ അതയക്കൾ കേറണുള്ളൂല്ലോ.
ഇതിപ്പോ എന്നിട്ടെന്നാ അതിന്റെ ഉള്ളിക്ക് വെക്കണ്ട ആവശ്യമില്ലല്ലോ.
അതല്ല ഞാൻ പറഞ്ഞ, ചളിയാവും, വൃത്തിയില്ലാതെ പോരണ്ട.
ഉം
പാന്റാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നാളെ ഇടാനല്ലേ? ഇത് നാളെ ഇട്ടാ പോരെ?
ഉം ഉം
അപ്പൊ ഇന്നറോ? ഇന്നറും നാളെ.
അത് ഉം എന്ത് ക്ലിയർ കുറവുണ്ടോ? ക്ലിയർ ഇല്ല.
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. കൊണ്ടുമിന്നോ ഡ്രസ്സ് നമ്മളത് രണ്ടാളതാക്കിട്ടോ. ഇല്ല, ഇനി ആക്കാണ്ട്, ഇനി ആക്കല്ലത് ഞാനിപ്പ പറയുന്നില്ല കേട്ടോ, പിന്നെ പറയുന്നില്ല. അപ്പൊ എന്നെ കാക്കൂൻ്റെതാണ് ആക്കാനുള്ളത്. അതും നമുക്ക് ഇതില് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ മുണ്ട് വേണടി.
എന്തിനാ
അവിടെ ചെന്ന ആത്തോലെ ഒന്നും മേലേക്കൊന്നുമില്ല.
എന്തത്താ അമ്മായി പറയണോ? ഞാൻ എങ്ങോട്ടേലും പോയാ കുളിച്ചലുണ്ടോ? I mean ടൂറൊക്കെ പോയാ? ഇല്ലട്ടോ, ഇല്ലല്ല. ഞാൻ
മുണ്ട് വേണം കേട്ടോ. മുണ്ട് ഞാൻ എടുക്കട്ടെ.
ഏയ് ആ പരിപാടി
മേലേക്കാനേ അറിയുള്ളൂ, കുളിച്ചാന്ന് പറയും.
ആ ഒന്നും പറ്റൂല.
ഇതാട്ടോ മുണ്ട്. അപ്പൊ അതും സെറ്റ്. ഇനി നമുക്ക് വേണ്ട അത്യാവശ്യ സംഭവങ്ങൾ എന്താ വെച്ചാല് നമ്മൾ നിത്യേന ഉപയോഗിക്കണത് അറബി അക്ഷരം, അറബി അക്ഷരം പോലെ ആക്കി വെച്ചിരിക്കണ ബ്രഷ്, കോൾഗേറ്റ്. അപ്പൊ അങ്ങനെ മൂന്നാല് ബ്രഷും കോൾഗേറ്റും ടങ് ക്ലീനറും. ഞാനൊക്കെ അത് ആരേലും മടക്കുവോ മിന്നൂസേ?
കൊള്ളണ്ടേ?
ഇത് കൊള്ളാൻ വേണ്ടി മടക്കിച്ച്
അല്ല
സമ്മതിച്ചുക്കണ. ഓക്കെ, അപ്പൊ അതവിടെ സെറ്റ്. പിന്നെ നമുക്ക് നമ്മൾ മേടിച്ചെടുക്കണത് ഇപ്പൊ ഇതാണ് കേട്ടോ. മാം എന്താണ് മെൻറ്റോസ്.
മമ്മ മെന്റോസ്
സംഭവം എന്താണ് മിനിറ്റ് എന്നൊക്കെ ഉണ്ട് കേട്ടോ അതില്. ടോഫി. ആ ഇതൊന്ന് മേടിച്ചുക്കണം കേട്ടോ. അപ്പം അത് നമുക്ക് തൽക്കാലം ഈ ബാഗൊക്കെ ഇടുകയാണ്. ഇനി നമ്മൾ വേറൊരു ബാഗ് എടുത്തിട്ട് അതൊക്കെ ഇടും കേട്ടോ. പിന്നെ ഉള്ളത്
എന്തിനാ? ആ I അതിനോ
പിന്നുള്ളത് ഇത് നമ്മൾ ബസ്സിൻ്റെ മേലക്കണ ഇട്ടാൽ പിന്നെ അത് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നാളെ എടുത്താൽ മതി. പിന്നുള്ളത് നമുക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ ആ ആ സ്പ്രേ എടുത്തിട്ടുണ്ട് കേട്ടോ.
ലിപ്സ്റ്റിക് മറ്റിയിൽ വെക്കണം, അത് ഇടയ്ക്കിടയ്ക്ക് ആവശ്യമില്ലാണ്.
പിന്നെ ചീർപ്പ്, പൗഡർ,
അതിലില്ല, അത് വേറെ കാര്യം.
പിന്നെ രണ്ട് നമ്മൾ ഉപയോഗിക്കണ രണ്ട് ലിപ്സ്റ്റിക് കേട്ടോ. നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ, എവിടെ ഉണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കും, എവിടെ പോവുകയാണെങ്കിലും. പിന്നെ ഇതാ ഇത് വേണോ?
അങ്ങനല്ല, അങ്ങനൊന്നുമില്ല, വേണം വെറുതെ എടുക്ക എൻ്റെ മനസ്സമാധാനത്തിന് തോണിയാടും.
ഇത് ഇത് വേണോ? അപ്പോൾ ഇത് ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ.
പിന്നെ ഇത് ഇത് കാണിച്ചു കൊടുക്കേ.
ആ പിന്നെ മിനുവിൻ്റെ ഷൂക്കിടുന്ന ഷോക്സ് ഇത് ഇതൊക്കെ നമ്മൾ
അല്ല, ഇപ്പൊ പോകുമ്പോ ഷൂ ഇടണോ? വേണ്ടല്ലോ, എന്തിനാ വെറുതെ ഷൂ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളു അതിന്.
ഒരു കവറിലിട്ടിട്ട് തരും.
അത് വേറെ കാര്യം.
ഇത് സംഭവങ്ങൾ ചോദിച്ചാൽ ഇത് രണ്ടും നമ്മൾ നമ്മളെ ഹാൻഡ് ബാഗിലിടും. അത് നമുക്ക് വേണ്ട, ആ അത് നമുക്ക് വേണ്ട സംഭവമാണ് കേട്ടോ.
ഇത് രണ്ടും
ഇതൊക്കെ പിന്നെ നമുക്ക് ഈ ബാഗിലിട്ടാ പോരെ?
ആ ആ
ഏ ഹാൻഡ് ബാഗിലേക്കുള്ളത് മാറ്റി വെക്കും അല്ലേ?
നമ്മളിപ്പോ എന്തിനാ പോണേ? കടന്നുറങ്ങാനാണ്.
ആ ഇപ്പൊ പോണത് അവിടെ എത്താനും കടന്നുറങ്ങാ, വണ്ടിയിൽ കടന്നുറങ്ങുക എന്താ ആക്കട്ടെ. അപ്പോൾ ഞങ്ങളത് രണ്ടാമത് ഫുള്ളായിട്ടുള്ള പാക്കിങ് കഴിഞ്ഞു. അത്യാവശ്യം വേണ്ടതൊക്കെ ഒരു മിനിറ്റ് അതാ അപ്പുറത്തുണ്ടോക്ക അതിൻ്റെ. പിന്നെ അതാ നമ്മളെ ടൈഗർ ബാം കേട്ടോ. ഇതൊന്ന് കയ്യിൽ കരുതണുണ്ട്, അത്യാവശ്യം വന്നാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഈ ബാഗിലേക്ക് വെക്കാം. കുഴപ്പമില്ലാതെ നമ്മളത് ഫുള്ള് സെറ്റാണ്. അപ്പോൾ ഇനി
ഇനിയൊരു കാര്യണ്ട്, നാളെ എറണാകുളത്ത് പോയിന്നില്ലേ, അന്ന് കഗ്ഗിച്ചതാ ഷൂ, ഇപ്പോഴും അതിൻ്റെ ലേസ് ഇട്ടിട്ടില്ല.
ആ ആ ആ ആ അത് ചിട്ടോ, അത് ഇട്ടുകാണ്ട് ഒരു കവറിൽ വെച്ചോളാം.
ഉം.
ആ ആ ഷൂവിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി കേട്ടോ ഈ ഷോക്സ്. കണ്ടോളൂ, തപ്പേണ്ടി വരും.
അല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് തപ്പേണ്ടി വരും.
അപ്പോൾ നമ്മളെ രണ്ടാളെ പാക്കിങ് എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഇനി കാക്കൂൻ്റെതാണ് വരാനുള്ളത്.
കഴിഞ്ഞോ?
ഒരു മിനിറ്റ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതാ കാക്കൂൻ്റെത് അയൺ ചെയ്യാനുള്ളതൊക്കെ അയൺ ചെയ്തു. അപ്പം ഇനി ഇതും കൂടെ അതൊക്കെ ആക്കട്ടെ കേട്ടോ. അപ്പം അത് രണ്ട് പാൻറ് എടുത്തേക്കണു, പിന്നെ ഒരു ഷർട്ടായിട്ട് എടുത്തേക്കണേ. അപ്പോൾ പോകുമ്പോഴല്ല ഷർട്ട് കാക്കു ഇട്ടുങ്ങാണ്ട് ഇപ്പോൾ ഒരു കല്യാണം ഉണ്ട് കേട്ടോ, ഞങ്ങൾ അങ്ങനെ അതിന് പിക്ക്. അപ്പം ഇനി ഇതും കൂടെ ബാഗൊക്കെ ഇട്ട് ഫില്ലാക്കട്ടെ കേട്ടോ. അപ്പം ഏകദേശം ഓൾമോസ്റ്റ് നമ്മളത് വലിയ ബാഗൊക്കെ ഉള്ളത് ഫില്ലായി. ഇനി ഒന്നുമില്ലല്ലോ പിന്നെയോ.
ഓക്കെ, ക്ലോസ് ചെയ്യാ. ക്ലോസ് ആകുമോ ബാഗ്? അബാന്റെ മാത്രമാണ് അതില്. എന്റെ ഷൂ തന്നെയല്ലേ? ഷോക്സ് ഇട്ടില്ല.
ഉം.
ലേസോ
ഉം.
ഒന്നും മറന്നിട്ടൊന്നുമില്ലല്ലോ.
ആ ഷാൾ വെച്ചിട്ടില്ലേക്ക്.
ഓക്കെ, അതാ പറഞ്ഞത്. ഇത് മിന്നുടെ ഷാൾ, മാറ്റിപ്പിടിച്ച ഷാൾ.
ശേ, ഒരു തൊപ്പി എടുക്കണോ?
വാങ്ങിത്തോ. തൊപ്പിയുണ്ടോ അവിടെ?
ഉം.
എന്താ എടുത്തോ. അങ്ങനെ നമ്മളെ ഇതാ
രാത്രിയായിട്ട് പൂച്ചക്കണ്ണ്.
തന്നെ ഫസ്റ്റ് ബാഗ് പാക്കിങ് കഴിഞ്ഞ് കേട്ടോ. ഇനി സെക്കൻഡ് ബാഗ് നമ്മളെ ഹാൻഡ് ബാഗാണ് കേട്ടോ. ഇത് നമ്മളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നും ഇതിലിടുന്നില്ല കാര്യമായിട്ട്. അതാ സോപ്പിട്ടില്ല, സോപ്പ് പുറഞ്ചാടി. ഒരു കവറ് ആ അവിടെ എടുത്തുവച്ചിന്ന അബ്ബ എടുത്തുവച്ചിന്ന കവർ എടുത്തുക്കണോ?
ആ.
മേമ എടുത്തുക്കണോ? ഏ
ഉം.
ഇതാ അതാ ഒരു ലിപ്സ്റ്റിക് അവിടെ. ഏ മറ്റേ ലിപ്സ്റ്റിക് അവിടെ മിന്നു എടി.
അവിടെ ഉണ്ടാവും, നോക്ക്.
നമ്മള് ദാ ഇത്
ആ ബാഗൊന്ന് മാറ്റിക്ക.
എന്തേ ദാ ഈ രണ്ട് സംഭവം പിന്നെ മറ്റേ ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് എന്താന്ന് പറഞ്ഞാല് ഏ എന്തേ
ആ ബാഗ് മാറ്റ്. ഉം, ഞാൻ നോക്കി നോക്കാം എവിടെ ലിപ്സ്റ്റിക്ക്.
ഇതാട്ടോ മറ്റേ ലിപ്സ്റ്റിക്കും കിട്ടി. അപ്പൊ അങ്ങനെ ലിപ്സ്റ്റിക്ക് അത്. ഇനി നമുക്ക് ഇതിലേക്കുള്ളത് വേറൊരു സംഭവമാണ്. ഇതാ നമ്മളെ രണ്ട് പേരുടെ ചാർജർ കേട്ടോ, എന്റെയും കാക്കുൻ്റെയും ചാർജർ. ഇത് അത്യാവശ്യമുണ്ട്, നമുക്ക് വ്ളോഗൊക്കെ എടുക്കണമെങ്കിൽ ഫോണിൽ ചാർജ് വേണ്ടേ. അപ്പം അങ്ങനെ എൻ്റെ ചാർജർ ഇതിൽ ഓക്കെ. കാക്കു അബ്ബാൻ്റെ ചാർജർ എവിടെ പിന്നെ?
ഫോൺ കുത്തി വെച്ചിക്ക.
ആ എന്നാൽ ഫോൺ എടുക്കുമ്പോൾ അവന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതും ഈ ബാഗിൽ തന്നെ ഉള്ളൂ കേട്ടോ ഇടുന്നത്, അല്ലാതെ ഒന്നുമില്ല.
ആ ബാഗ് പോകുമ്പോൾ ഞാൻ ഇട്ടോളാം.
ഓക്കെ, ഇത് ഇങ്ങനെ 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 കാട്ടരുത്. അപ്പൊ നമ്മുടെ ബാഗ് പാക്കിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ചെറിയൊരു ട്രിപ്പാണ്, അപ്പം അതിനുള്ള പാക്കിങ് ഇതിൽ മാത്രം ഒതുങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട്
ഇതൊക്കെ കൊണ്ടോണം എന്നൊക്കെ ഉണ്ട്, സ്ഥലം ഉണ്ടാവൂലല്ലോ.
എന്തൊരു അപ്പൊ ഇന്ന് അപ്പൊ എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടമായാലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.